ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ ഞാനും എൻ്റെ കെട്ടിയവനും കുട്ടികളൊക്കെ ആയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നത്. നമ്മൾ വേളാങ്കണ്ണിയിലേക്ക് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ആക്കുന്നത് കേട്ടോ. ഇതാ എൻ്റെ ബ്രദറാണ്, എൻ്റെ അമ്മയും കൂടെ വരുന്നുണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. അപ്പോൾ നമ്മൾ perijery travels എന്ന് പറയുന്ന ഒരു ട്രാവൽസ് ഗ്രൂപ്പിൻ്റെ കൂടെയാണ് നമ്മൾ ട്രിപ്പ് പോണത്. വോൾവോ ബസ്സായിരുന്നു. നല്ല സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾക്ക് ഇതാ ഇങ്ങനെ നേരെ നേരെയാണ് സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ മമ്മിയും മാമിയും ഒരുമിച്ചിരുന്നു, ഞാനും ചേട്ടനും പിന്നെ അപ്പുടും എൻ്റെ ഇതാ മടിയിലുണ്ട്. അവൻ വണ്ടിയിൽ കയറിയതും ഇങ്ങനെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടിരിക്കുകയാണ്. ഞങ്ങളും അങ്ങനെ സെറ്റായിട്ട് ഇരുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും ശനിയാഴ്ചകളിലും ഇവർക്ക് ട്രിപ്പുണ്ട് കേട്ടോ. ഫുഡായാലും അവരുടെ സർവീസും കാര്യങ്ങളായാലും എല്ലാം അടിപൊളിയായിരുന്നു. ഞാൻ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യൂ. വേളാങ്കണ്ണിയിലേക്ക് എല്ലാ വെള്ളിയാഴ്ചകളിലും ശനിയാഴ്ചകളിലും ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇതാണ് ഒരു കോർഡിനേറ്റർ ചേട്ടൻ. ഈ ചേട്ടൻ അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം എപ്പോഴാണ്, ലഞ്ച് എപ്പോഴാണ് എന്നുള്ള കാര്യങ്ങളുമൊക്കെ പറഞ്ഞു തരുമായിരുന്നു. പിന്നെ നമുക്ക് എല്ലാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടും ഒരു ടോക്കൺ തരും കേട്ടോ. അപ്പോൾ ഈ ടോക്കൺ വെച്ചിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോകേണ്ടത്. അപ്പോൾ ആ ടോക്കൺ നമുക്ക് എല്ലാ ഫുഡിന് മുമ്പും ടോക്കൺ ഉണ്ടാവും. അപ്പോൾ ആ ടോക്കൺ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട്. എല്ലാ ഫുഡും നല്ല നല്ല ഫുഡുകളായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് രാത്രിയിലത്തെ ഫുഡാണ്. പൊറോട്ടയും പിന്നെ ഒരു വെജ് കുറുമക്കറിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ കുറച്ച് നേരം വണ്ടി നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം ആൾക്കാർക്ക് വാഷ്റൂം പോകാനുള്ളൊരു സൗകര്യവും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ബേക്കറി പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വെള്ളവും ജ്യൂസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി വരുന്നത്, പെരിഞ്ചേരീസിൻ്റെ ആണ് കേട്ടോ. പറഞ്ഞ പോലെ ഇതായിരുന്നു ബസ്. നല്ല വോൾവോ ബസ്സായിരുന്നു. അടിപൊളി സീറ്റിംഗ് ആയാലും കാര്യങ്ങളായാലും എല്ലാം നല്ലത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാത്രിയിലത്തെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കയറുകയാണ്. ബസ് ഒരു അരമണിക്കൂർ ലേറ്റായിട്ടാണ് വന്നത്. 8 മണി 8:15 എന്ന് പറഞ്ഞ് എത്തിയപ്പോൾ ഒരു 9:15, 9:45, 9:45 സോറി 8:45 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഹാഫ് ആൻ അവറൊക്കെ ലേറ്റായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ എത്തിയത് ഓൺ ടൈം ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ ഉറങ്ങാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയി. അപ്പോഴും എൻ്റെ മടിയിലാണ് കിടന്നുറങ്ങിയത്, ആമി മമ്മിയുടെ കൂടെ. അങ്ങനെ ഇതാ നമ്മൾ ഉറക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ഉറക്കം കഴിഞ്ഞ് ഇടയ്ക്കൊക്കെ എണീച്ച് നോക്കുമ്പോൾ ഇതാ ഇതുപോലെ വണ്ടി നല്ല പാഞ്ഞ് നല്ല സ്പീഡിൽ അങ്ങ് പോകുന്നുണ്ട്. പിന്നെ തമിഴ്നാടൊക്കെ എത്തിക്കഴിയുമ്പോൾ നല്ല ഡീവിയേഷൻസും കാര്യങ്ങളും അവർ ഇടയ്ക്കിടയ്ക്ക് ഈ ബാരിക്കേഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിർത്തി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ, ഈ ഓവർ സ്പീഡ് ഇല്ലാതിരിക്കാനായിട്ട്. പിന്നെ രാത്രിയിൽ നമുക്കൊരു സിനിമയൊക്കെ ഇട്ട് തന്നു. ഇട്ടുണ്ടായിരുന്ന സിനിമ നമ്മുടെ ടോവിനോൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞ മൂവിയായിരുന്നു. ആ മൂവി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ മൂവിയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ കിടന്ന് ഉറങ്ങിയത്. പിന്നത്തെ ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോഴത്തേനും ദാ നമ്മൾ വേളാങ്കണ്ണി പള്ളിയിലെത്തിയിരിക്കുന്നു. പള്ളിയുടെ സൈഡിലാണ് നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ, അതായത് ഈ പള്ളി വക ഒരു ബിൽഡിങ്ങിലാണ് നമുക്ക് താമസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ.
താമസം ഈ പറയുന്ന കണക്ക് നമ്മളവിടെ രാവിലെ ഒരു 7 മണിക്കായപ്പോഴത്തേനും എത്തി. 9 മണിക്കാണ് കുർബാന. ഫസ്റ്റത്തെ മലയാളം കുർബാന 9 മണിക്കായിരുന്നു. അപ്പോൾ നമുക്കിതാ ഒരു ഫ്രഷപ്പിനുള്ള ഒരു റൂം സെറ്റപ്പാണ് കേട്ടോ. അല്ലാതെ AC കാര്യങ്ങളൊന്നുമല്ല, ഒരു നോൺ AC room. ഇതാ ഇങ്ങനെ 4 ഷെയറിങ് ആയിട്ടുള്ള ഒരു റൂമും കാര്യങ്ങളായിരുന്നു. റൂമിലേക്ക് നമ്മൾ എൻട്രി ചെയ്ത സമയത്ത് ചെറിയൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ജനലും കാര്യങ്ങളൊക്കെ തുറന്നിട്ടപ്പോൾ സെറ്റായി. പിന്നെ തമിഴ്നാടിൻ്റേതായ ഒരു ചെറിയൊരു വൈബ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതങ്ങനെ നമ്മൾ 9 മണിക്ക് പള്ളിയിൽ കുർബാനയ്ക്ക് പോകാനായിട്ട് സ്പീഡിലങ്ങ് നടക്കുവാണ്. കാരണം ഉറക്കം കാര്യങ്ങളൊന്നും അങ്ങനെ അത്രയും അങ്ങനെ ശരിയായിട്ടില്ല. മോൻ കൂടെ ഉണ്ടായിരുന്ന കാരണം, അവനും കൂടെ കിടക്കുന്ന കാരണം ഉറക്കം എൻ്റെ അങ്ങനെ അങ്ങനെ സെറ്റായി ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ 9 മണിയായപ്പോൾ തന്നെ കുർബാനയ്ക്കായിട്ട് വേഗം വേഗം പോയി. എല്ലാവരും കൂടിയിട്ട് വേഗം ഇറങ്ങി കേട്ടോ. മുടിഞ്ഞ വെയിലായിരുന്നു കേട്ടോ. കുടയില്ലാതെ ഈ സമയത്തൊന്നും ഒരാളും വേളാങ്കണ്ണിയിലോട്ട് പോകണ്ട, അത്രയ്ക്കും ഹെവി ഹെവി ചൂടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇത് ഓരോ പള്ളി, നമുക്ക് പള്ളി വരുന്നത് ഒരു ക്രോസ് മോഡൽ, അതായത് ഒരു കുരിശ് മോഡലിലാണ് കേട്ടോ. എല്ലാ ഭാഗത്തും തെക്ക് കിഴക്ക് പടിഞ്ഞാറ് വടക്ക് എല്ലാ 4 ഭാഗത്തും പള്ളികളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ പള്ളി, ഷൈൻ ബസിലിക്ക. അപ്പോൾ നമുക്ക് മോർണിംഗിലുള്ള കുർബാനയും കാര്യങ്ങളൊക്കെ ഇവിടെയായിരിക്കും. പിന്നെ ഓരോ സ്ഥലത്തും ഓരോ സമയത്താണ് കുർബാനയും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ പോവാനായിട്ട്. പിന്നെ ദാ ഒരുപാട് പേര് ഇതാ മുട്ടുമ്പോൾ നടന്നിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുട്ടിൽ നടക്കാനായിട്ട് നമുക്ക് മണലിൽ മുട്ടുമ്പോൾ നടക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ. അത് ഇതാ ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് പിന്നെ പുതിയതായിട്ട് വെച്ച ഒരു ഗ്രോട്ടോ ആണ്, ഒരു സ്റ്റാച്ചു ആണ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് വെച്ചത്. പിന്നെ അതാ ഞാൻ നേരത്തെ പറഞ്ഞ പള്ളിയിലല്ല കേട്ടോ, അത് ഞാൻ തെറ്റി പറഞ്ഞതാ. ഈ പള്ളിയിലാണ് നമുക്ക് കുർബാന ഉള്ളത്. എനിക്ക് തോന്നുന്നു മേ ബി 1 ലക്ഷം ആൾക്കാരെങ്കിലും അറ്റ് എ ടൈം ഈ പള്ളിയിൽ ഉണ്ടാവും. ഈ ബിഗ് ഫാനാണ് ഈ പള്ളിയുടെ വേറൊരു അട്രാക്ഷൻ ഉണ്ടാവും. നമ്മൾ ഇത്രയും അധികം ആൾക്കാർ ഒരുമിച്ചാണ് ഈ പള്ളിയിൽ ഇരിക്കുന്നതെന്ന് നമുക്കൊരു എഫക്റ്റും ഉണ്ടാവില്ല, ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ പള്ളിയിലാണ് കേട്ടോ മെയിനായിട്ട് കുർബാനയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഞാനതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇവിടെ കൊടുക്കാം കേട്ടോ, സ്ക്രീനിൽ കൊടുക്കാം, വലുതാക്കി കൊടുക്കാം. അപ്പോൾ ആൾക്കാർ ആവശ്യമുള്ളവർ ഒന്ന് പോസ് ചെയ്തിട്ട് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ അത് എല്ലായിടത്തും ഇതുപോലെ സ്റ്റാച്യൂസ് ഇപ്പോൾ പുതിയതായിട്ട് പണിതതാണെന്ന് തോന്നുന്നു. പുതിയതെന്ന് പറഞ്ഞാൽ ഒരു 5 ഇയേഴ്സ്, അതായത് കൊറോണയ്ക്ക് ശേഷമൊക്കെ പണിതേക്കുന്നതാണെന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം ഞങ്ങളൊരു 2 കൊല്ലം മുമ്പ് വന്നപ്പം ഇതിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ പള്ളി, കുർബാനയും കാര്യങ്ങളൊക്കെ നടക്കുന്ന പള്ളി. അപ്പോൾ അതാ കുർബാനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ആൾക്കാർ പോകാനുള്ള സെറ്റപ്പിലാണ്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ മെയിൻ ആൾ, അതായത് വേളാങ്കണ്ണി മാതാവ്. അപ്പോൾ ഈ മാതാവിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം. നമ്മൾ നോക്കുന്ന മാതാവിനും നമ്മൾ ഫോട്ടോ എടുക്കുന്ന മാതാവിനും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. നോക്കുന്ന മാതാവ് കുറച്ച് കൈൻഡ് ഒരു ടൈപ്പ് ഓഫ് ഫേസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോ എടുക്കുന്ന മാതാവ് കുറച്ച് ഗൗരവമുള്ള പോലെ തോന്നും. എനിക്ക് മാത്രമാണോ തോന്നിയതെന്ന് അറിഞ്ഞുകൂടാ. ആരെങ്കിലും പോയി അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ആക്കണേ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് ചെറിയൊരു ഷോപ്പിങ്ങിലേക്കാണ്. അതായത് നമ്മുടെ കടലിൻ്റെ സൈഡ്, സീ സൈഡിൽ ഒരുപാട് ഇങ്ങനത്തെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ പിന്നെ പോയത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുറച്ച് നേരം നടന്ന് കണ്ടു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മുടിഞ്ഞ ചൂടായിരുന്നു. മുടിഞ്ഞെന്ന് പറഞ്ഞാൽ മുടിഞ്ഞ് മുടിഞ്ഞ് മുടിഞ്ഞ ചൂടായിരുന്നേ. അപ്പോൾ അങ്ങനെ അതിലേക്കൊക്കെയാണ് ആദ്യം തന്നെ നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി. പിന്നെ നമ്മൾ ഇന്ന് രാത്രിയിലത്തെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് റിട്ടേൺ ഒരു 8 മണിയാകുമ്പോൾ തന്നെ നമ്മൾ കയറുകയാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചു. നമ്മൾ ലഞ്ച് കഴിച്ചതിന് ശേഷം റൂമിൽ പോയി റെസ്റ്റ് ചെയ്തതിന് ശേഷം ഞാനും മമ്മിയും കൂടിയിട്ട് വീണ്ടും ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങി. കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങിയായിരുന്നു. അപ്പോൾ ആ സമയത്തുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഈ സമയമൊക്കെ ആയപ്പോഴത്തേന്, അതായത് ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇതാണ് നമ്മുടെ മെയിൻ ഒരു വേറെ ഒരു പോയിന്റ്. ആ പള്ളിയിലത്തെ പ്രയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇത് ഇത്രയും ദൂരം മുട്ടുമേൽ ചിലർ ആഗ്രഹം സാധിച്ചതിന് വേണ്ടിയിട്ട് നടക്കുന്നവരുണ്ട്, സാധിക്കാൻ വേണ്ടി നടക്കുന്നവരുണ്ട്. ഒരു ഹെവി ടാസ്ക് തന്നെയാണ് കേട്ടോ. നല്ല ചുട്ടുപഴുത്ത മണലിൽ നടക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെവി ടാസ്ക് തന്നെയാണ്. പിന്നെ ദാ ഇത് വേറെ ഒരു മാതാവിൻ്റെ ഒരു സ്റ്റാച്യു, അതായത് വേളാങ്കണ്ണി മാതാവ് തന്നെയാണ്. പലയിടത്തും പല പോസിലാണ് ആളിരിക്കുകയാണെന്ന് മാത്രം. അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിൻ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ക്രോസ് എന്ന് പറഞ്ഞില്ലേ, ഇതാ ഈ ഒരു പള്ളി, അവിടെ ഒരു പള്ളി, റൈറ്റ് സൈഡിലൊരു പള്ളി, പിന്നെ നമ്മൾ ആദ്യം ഫസ്റ്റിൽ കാണിച്ചൊരു പള്ളി കേട്ടോ. അങ്ങനെ 4 ദിക്കിലും പള്ളികളാണ്. പിന്നെ നമ്മൾ പോയത് ഇതാ ഈ ഒരു പള്ളിയിലേക്കാണ്. ഇത് അവിടെ ഫോട്ടോവും കാര്യങ്ങളൊന്നും എടുക്കരുത് എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. മലയാളം, ഹിന്ദി, തമിഴ്, ഇംഗ്ലീഷ്, അങ്ങനെ ഒരു 4-5 ഭാഷകളിൽ എഴുതി വെച്ചിട്ടുണ്ട് വേറെ ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കരുത് എന്നുള്ളത്. എല്ലാ വെള്ളിയാഴ്ചകളും ശനിയാഴ്ചകളും ഏകദേശം തിക്കും തിരക്കുണ്ടായിരുന്നു. ഒരുപാട് മലയാളികൾ, നമ്മൾ കേരളത്തിൽ നിന്ന് വന്നിട്ടില്ല എന്ന് തോന്നുന്നു, അത്രയധികം മലയാളികളുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഞാനും മമ്മിയും കൂടിയിട്ട് ഈ ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കുവാണ്, ചെറിയ ഒരു ഷോപ്പിങ്ങും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്.
ഞാനും അമ്മയും കൂടിയിട്ടാണ് നടന്നത്. പിന്നെ ഞങ്ങൾക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഞങ്ങൾക്ക് മരുന്ന് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഞാനും അമ്മയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നു. പിന്നെ ഈ വഴിക്കൂടെ പോകുന്ന ഈ മാങ്ങ ചേച്ചിമാരും ആൾക്കാരൊക്കെ ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണ് കേട്ടോ. അവർ ഒരു മാങ്ങയ്ക്കൊക്കെയാണ് 50 രൂപയൊക്കെ പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ മാങ്ങയുടെ സൈസ് അനുസരിച്ച് അത് 60 ആക്കാം, 40 ആക്കാം, അങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ. അങ്ങനെ ആ വക തെണ്ടിത്തിരിയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനും അമ്മയും കൂടിയിട്ട് റൂമിലേക്ക് വന്നു. ഇതാ സൂര്യൻ പോയി ചന്ദ്രൻ ഉദിക്കാറായി. നമ്മളിതാ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എല്ലാ പാക്കിങ്ങും ചെയ്തു വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. ആക്ച്വലി ഫുഡിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയി. കാരണമൊന്നുമില്ല, വിട്ടുപോയി, അത്ര തന്നെ. ഉച്ചയ്ക്ക് നമുക്ക് നല്ല കംപ്ലീറ്റ് ഒരു നാടൻ സദ്യ പോലെ, പായസം മാത്രമേ ഉണ്ടായിരുന്നില്ല, ബാക്കി എല്ലാ കൂട്ടാനുകളുമായിട്ട് നല്ലൊരു സദ്യ തന്നെയായിരുന്നു ഉച്ചയ്ക്ക്. നൈറ്റ് ഒരു ആവറേജ് ഫുഡായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒരു നമ്മുടെ കുഞ്ചാക്കോ ബോബൻ്റെ ഒരു ഫിലിമാണ് ഇട്ടത്, ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞ ഫിലിമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് നല്ല സുഖമായിട്ട് ഉറങ്ങി. രാവിലെ ഒരു 7 മണി ആയപ്പോഴത്തേനും നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. നല്ല യാത്രയും കാര്യങ്ങളും എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ഡീറ്റെയിൽ കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.